ഹായ് ഗെയ്സ്, ഞാൻ വീണ്ടും വന്നിരിക്കുന്നു പുതിയ ഒരു ചിന്താ വിഷയമായിട്ട്. ഓക്കെ, അതിനു മുൻപ് ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ വീഡിയോസ് കണ്ടിട്ടുള്ള കുറച്ച് പേരിൽ ചിലരെങ്കിലും വിചാരിക്കും മിക്കവാറും ഈ ഒരു കണ്ണട ഇങ്ങനെ ഫ്രണ്ടിൽ കാണുമല്ലോ അല്ലേ എന്ന് വിചാരിക്കുമായിരിക്കും. ഈ കണ്ണടയെക്കുറിച്ച് പറയാനാണെങ്കിൽ എനിക്ക് അത്രയേറെ പ്രിയപ്പെട്ടതാണ് ഈ കണ്ണട. അതായത് ഈ കണ്ണടയുടെ ഉടമസ്ഥനായ അങ്കിളാണ് എൻ്റെ ജീവിതത്തിലുണ്ടായ പ്രതിസന്ധി ഘട്ടങ്ങളിൽ വിഷമിക്കാതെ പതറാതെ മുന്നോട്ട് എങ്ങനെ ജീവിക്കണം എന്ന് എന്നെ പഠിപ്പിച്ചതും മുന്നോട്ട് ജീവിക്കാൻ എന്നെ പ്രോത്സാഹിപ്പിച്ചതും ഈ കണ്ണടയുടെ ഉടമസ്ഥനായ അങ്കിളാണ്. ഈ അങ്കിള് ഇപ്പോഴും ജീവിച്ചിരിപ്പില്ല. ഈ ഭൂമിയിൽ നിന്ന് നമ്മളെ വിട്ടുപോയിട്ട് സ്വർഗത്തിൽ ദൈവത്തിൻ്റെ പക്കലെത്തിയിരിക്കുന്നു. അതായത് ഈ അങ്കിൾ പ്രതിസന്ധി ഘട്ടങ്ങളിൽ എന്നെ ഹെൽപ്പ് ചെയ്ത വ്യക്തിയാണ്. ഈ അങ്കിൾ എന്നെ ഹെൽപ്പ് ചെയ്തില്ലായിരുന്നു എങ്കിൽ, അതായത് മാനസികമായി ഞാൻ വളരെയേറെ വിഷമിച്ചിരുന്ന ആ ഘട്ടത്തിൽ ഈ അങ്കിള് എനിക്ക് പറഞ്ഞു തന്ന ആ ഒരു പ്രോത്സാഹനമാണ്, ആ ഒരു ശക്തിയാണ് ഞാൻ ഇന്നിവിടെ ഇരിക്കാനും നിങ്ങളോട് സംസാരിക്കാനും ഒക്കെ ഇടയാക്കിയത്. എൻ്റെ ജീവിതത്തിലെ ഈ അങ്കിളിൻ്റെ സ്ഥാനം വളരെ വലുതാണ്. അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല എങ്ങനെയാണ് എന്നുള്ളത്. കാരണം എനിക്ക് വാക്കുകളിലൂടെ കൂടുതൽ സ്നേഹമൊന്നും പ്രകടിപ്പിക്കാൻ അറിയാത്ത വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ഒരു വ്യക്തിയാണ്. അതായത് എനിക്ക് ബാഹ്യ പ്രകടനങ്ങളിലൂടെ സ്നേഹവും ബഹുമാനവും ഒന്നും കൊടുക്കാൻ അറിയാത്ത ഒരു വ്യക്തിയാണ് ഞാൻ. അതായത് ഇപ്പം സ്നേഹം എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു വ്യക്തിയോട് ആദരവ് എന്ന് പറയുമ്പോൾ അത് നമ്മുടെ മനസ്സിൽ നമുക്കുള്ളത് അല്ലേ, നമ്മുടെ മനസ്സിൽ ഒരു വ്യക്തിക്കുള്ള സ്ഥാനം അല്ലേ എത്രത്തോളം വലുതാണ് എന്നുള്ളത് നമുക്ക് മാത്രമേ അറിയൂ അല്ലേ. അല്ലാതെ നമ്മൾ ചുമ്മാതെ ഒരു വ്യക്തിയെടുത്ത് പറഞ്ഞു നടന്നിട്ടോ ഒന്നും കാര്യമില്ലല്ലോ. അത് അവനവൻ്റെ മനസ്സിലാണല്ലോ ഒരു വ്യക്തിയെക്കുറിച്ചുള്ള ആ സ്നേഹവും ബഹുമാനവും ഒക്കെ തോന്നുന്നത് അല്ലേ. അപ്പോഴേ എനിക്ക് ഈ അങ്കിളിനോട്, ഈ കണ്ണടയുടെ ഉടമസ്ഥനായ അങ്കിളിനോട് എനിക്ക് നല്ല ബഹുമാനമുള്ള ഒരു വ്യക്തിയാണ്. അതായത് ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ എങ്ങനെ ഒരു വ്യക്തിയെ തിരിച്ച് കൈപിടിച്ച് വീണ്ടും ജീവിക്കാൻ എങ്ങനെ പ്രേരിപ്പിക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കുന്ന, എന്ന് നമ്മളെ ചിന്തയിലേക്ക് നയിക്കുന്ന കുറേ മനുഷ്യരുണ്ട് അല്ലേ. നല്ല നല്ല പ്രശസ്തരായ ആൾക്കാരുടെ പുസ്തകങ്ങളുണ്ട് അല്ലേ അതൊക്കെ. പക്ഷേ ഈ അങ്കിള് എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ എനിക്ക് നേരിട്ട് എനിക്ക് അനുഭവത്തിലൂടെ എനിക്ക് ജീവിതത്തിൽ പതർച്ചകൾ ഉണ്ടാകുമ്പോൾ, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് പെരുമാറേണ്ടത്, എങ്ങനെ മുന്നോട്ട് പോകണം എന്നൊക്കെ പറഞ്ഞു തന്നത് ഈ അങ്കിളായിരുന്നു. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഈ അങ്കിളിനുള്ള സ്ഥാനം എന്ന് പറയുന്നത്, ഞാൻ മരിക്കുന്നിടം വരെയും ഈ അങ്കിളിനുള്ള സ്ഥാനം എന്ന് പറയുന്നത് വളരെയേറെ വലുതാണ്. അത്രയ്ക്കും എൻ്റെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ, എൻ്റെ ഒരു ദുഃഖ കാലയളവിൽ എന്നെ ഹെൽപ്പ് ചെയ്ത ഒരു വ്യക്തിയാണ് ഈ അങ്കിളെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടത്തിൽ എങ്ങനെ മുന്നോട്ട് പോകണം എന്നതിനെക്കുറിച്ചാണ്. അതായത് നമ്മൾ മനുഷ്യരാണല്ലേ, സ്ത്രീകളാകട്ടെ പുരുഷന്മാരാകട്ടെ എല്ലാവർക്കും ജീവിതത്തിലെ പ്രതിസന്ധികൾ ഉണ്ടാകാറുണ്ടല്ലേ. ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ വളരെയേറെ വിഷമം അനുഭവിക്കുന്നവർ ആരാണെന്ന് ചോദിച്ചാൽ ജീവിതത്തിൽ ഒറ്റപ്പെടലുകൾ അനുഭവിക്കുന്ന മനുഷ്യരാണ്. ഒറ്റപ്പെടലുകൾ അനുഭവിക്കുന്ന മനുഷ്യർ എന്ന് പറഞ്ഞാൽ ആരാലും സഹായിക്കപ്പെടാനില്ലാതെ ജീവിക്കുന്ന മനുഷ്യരുണ്ടല്ലോ, അവരാണ് എന്ത് ചെയ്യുന്നത്, പ്രതിസന്ധികളിൽ തളർന്നു പോകുന്നത്. അല്ലാതെ ഇഷ്ടംപോലെ ആൾക്കാർ, സ്വന്തക്കാർ, ബന്ധുക്കളൊക്കെ സഹായിക്കാനുള്ളവർ ജീവിതത്തിൽ തകർന്നു പോകില്ല. അവർ വിചാരിക്കും, ആ എനിക്ക് എൻ്റെ സ്വന്തക്കാരുണ്ടല്ലോ, എൻ്റെ ആൾക്കാരുണ്ടല്ലോ അല്ലേ, അപ്പോൾ അവർക്ക് അങ്ങനെയങ്ങ് ജീവിച്ചു പോകാം. പക്ഷേ ആരാലും സഹായിക്കാനില്ലാതെ ഒറ്റപ്പെട്ടു പോകുന്ന ആൾക്കാരുണ്ടല്ലേ. ഇപ്പം അത് പെൺകുട്ടികളാകട്ടെ ആൺകുട്ടികളാകട്ടെ പുരുഷന്മാരാകട്ടെ സ്ത്രീകളാകട്ടെ അല്ലേ, അങ്ങനെയുള്ളവർ ഒത്തിരി പേര് നമ്മുടെ സമൂഹത്തിലുണ്ട് അല്ലേ. അതായത് സ്ത്രീകളെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ പറയാം, ഇപ്പം പെൺകുട്ടികളുടെ കാര്യം തന്നെയാണെങ്കിൽ ഇപ്പം വിവാഹം കഴിച്ച് വിടുന്നു. വിവാഹം കഴിച്ച് വിട്ടതിന് ശേഷം ഭർത്തൃ വീട്ടിലെ പീഡനവും സഹിച്ച് ചില പെൺകുട്ടികൾ ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെ നിൽക്കുന്നു. അതെന്തുകൊണ്ടായിരിക്കാം ആ പെൺകുട്ടികൾ അങ്ങോട്ട് അവിടെ തന്നെ നിൽക്കുന്നത്? അവർക്ക് തിരികെ വീട്ടിലോട്ട് ചെന്നാൽ അവരുടെ വീട്ടുകാർ അവരെ സ്വീകരിക്കില്ലായിരിക്കാം അല്ലേ, ചിലപ്പോൾ അല്ലേ. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ടായിരിക്കാം അവർ എന്ത് ചെയ്യുന്നത്, ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെ അല്ലേ, ആ ഭീകരാന്തരീക്ഷമുള്ള ആ വീട്ടിൽ തന്നെ അവരെ പിടിച്ചു തൂങ്ങി നിൽക്കുന്നത് അല്ലേ. അവരെ സംരക്ഷിക്കാൻ വേറെ ആരും ഇല്ലാഞ്ഞിട്ടായിരിക്കാം അവരെന്ത് ചെയ്യുന്നത്, ആ വീട്ടിൽ തന്നെ അല്ലേ, ആ പീഡനം എല്ലാം സഹിച്ച് ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെ അവർ കഴിയുന്നത് അല്ലേ. ചിലർ എന്ത് ചെയ്യും, സമൂഹത്തെ പേടിച്ചും എന്ത് ചെയ്യും, അങ്ങനെ നിൽക്കാറുണ്ട് അല്ലേ. അതായത് സമൂഹത്തിലുള്ളവർ എന്നെക്കുറിച്ച് എന്ത് പറയും എന്ന് വിചാരിച്ച് അങ്ങനെ നിൽക്കാറുണ്ട്. പക്ഷേ എങ്ങനെയാണെങ്കിൽ പോലും എൻ്റെ ചിന്താഗതിയിലൂടെ കടന്നു വരുന്നത് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഭർത്താവിൻ്റെ വീട്ടിലെ പീഡനം അനുഭവിക്കുന്ന പെൺകുട്ടികൾ ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെ നിൽക്കുന്നെങ്കിൽ അതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ, അവർ ഈ കാര്യം അവരുടെ വീട്ടിൽ അറിയിക്കുമ്പോൾ, ആ പെൺകുട്ടികളുടെ വീട്ടിൽ അറിയിക്കുമ്പോൾ അവരൊരു നല്ല ഒരു അനുകൂല ഭാവം കൊടുക്കുമായിരുന്നെങ്കിൽ ആ പെൺകുട്ടികൾ തിരിച്ച് അവരുടെ വീട്ടിലേക്ക് തന്നെ പോകും എന്നായിരുന്നു എൻ്റെ അഭിപ്രായം. അങ്ങനെ തന്നെയാണ് എൻ്റെ അഭിപ്രായം.
അപ്പോഴെന്തു ചെയ്യും? ഈ പെൺകുട്ടികൾ ഒറ്റപ്പെടും അല്ലേ? ഒറ്റപ്പെടുമ്പോൾ ഒന്നുകിൽ അവർ അവിടുത്തെ പീഡനങ്ങളെല്ലാം സഹിച്ച് ജീവിതകാലം അവിടെ കഴിഞ്ഞുകൂടും അല്ലേ? നരകതുല്യമായ ജീവിതത്തിൽ അടിമപ്പെട്ട് അവിടെ കടന്നു കൂടും. അല്ലെങ്കിൽ ചില പെൺകുട്ടികൾ എന്ത് ചെയ്യും? ആത്മഹത്യയിലോട്ടോ അല്ലേ, മറ്റുള്ള തെറ്റായ വഴികളിലേക്കോ പോവുകയും ചെയ്യും അല്ലേ? അങ്ങനെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ പെൺകുട്ടികളെ ആത്മഹത്യയിലേക്കോ മറ്റു തെറ്റായ വഴിയിലേക്കോ പ്രേരിപ്പിക്കുന്ന എന്താണ്? തന്നെ സഹായിക്കാൻ ആരുമില്ല അല്ലേ, താൻ ഒറ്റപ്പെട്ടു അല്ലേ, തനിക്ക് ചുറ്റും ഉള്ളവരാരും തന്നെ ഹെൽപ്പ് ചെയ്യുന്നില്ല എന്ന ചിന്താഗതിയാണ് ഈ പെൺകുട്ടികളെ പിന്നെ ഭർത്തൃപീഡനങ്ങളൊക്കെ സഹിച്ചുകൊണ്ട് ആ വീട്ടിൽ തന്നെ കഴിയാൻ പ്രേരിപ്പിക്കുന്നതും പിന്നെ ചില പെൺകുട്ടികളെ തെറ്റായ ജീവിതത്തിലേക്ക് പോകാൻ പ്രേരിപ്പിക്കുന്നതും അല്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പെൺകുട്ടികൾ എന്ത് ചെയ്യണം? ഇങ്ങനെയൊക്കെയുള്ള പെൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ അവർ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ അല്ലേ, ഇപ്പം പെൺകുട്ടികൾക്കാണെങ്കിലും ആൺകുട്ടികൾക്കാണെങ്കിലും എല്ലാവർക്കും അറിയാം അല്ലേ, തങ്ങൾ ജീവിതത്തിൽ എന്താണ് ഫേസ് ചെയ്യുന്നത്, ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം അവർക്കറിയാം. അപ്പോഴവർ എന്ത് ചെയ്യണം? സ്വന്തം വ്യക്തി ജീവിതത്തിന് നാശമുണ്ടാക്കുന്ന ഒരു സ്ഥലത്ത് അവരെന്ത് ചെയ്യരുത്? അവിടെ നിൽക്കരുത്. അങ്ങനെയാണ് ചെയ്യേണ്ടത് അല്ലേ? പിന്നെ എന്ത് ചെയ്യണം? അവർ അവിടെ നിന്നും മാറാനാണ് നോക്കേണ്ടത്. ആദ്യം അവിടെ നിന്നും മാറാനാണ് നോക്കേണ്ടത്. അതിനുശേഷം സ്വന്തം കാലിൽ നിൽക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. സ്വന്തം കാലിൽ നിൽക്കാനുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ സ്വന്തമായി ഒരു ജോലി സമ്പാദിക്കുക എന്ന് പറഞ്ഞാൽ അവനവൻ്റെ വിദ്യാഭ്യാസത്തിനനുസരിച്ച് അല്ലേ, അവളവളുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ച് അല്ലേ. ഇപ്പം ഉയർന്ന വിദ്യാഭ്യാസമുള്ളവർ അവർക്ക് പറ്റുന്ന ഉയർന്ന വിദ്യാഭ്യാസമുള്ള ജോലി കിട്ടിയില്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ജോലികൾ ചെയ്യുക അല്ലേ. ഇപ്പം വിദ്യാഭ്യാസം ഇല്ലാത്തവരാണെങ്കിൽ പോലും അവരവർക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെല്ലാം ജോലികളുണ്ട് അല്ലേ. നരകതുല്യമായ ജീവിതം അനുഭവിച്ച് കഴിയുന്നതിനേക്കാളിൽ എത്രയോ നല്ലതാണ് സ്വന്തമായി ജോലി ചെയ്ത് അല്ലേ, സ്വന്തമായി ജോലി ചെയ്ത് സ്വസ്ഥമായി ജീവിക്കുന്നത് അല്ലേ. അപ്പോഴും മറ്റുള്ളവരുടെ പീഡനങ്ങൾ സഹിച്ച് ജീവിക്കേണ്ടി വരുമോ? ഇല്ല. തെറ്റായ ജീവിതത്തിലേക്ക് പോകേണ്ട കാര്യമുണ്ടോ? ഇല്ല. അപ്പോഴും നമുക്ക് പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ അവസ്ഥ ആദ്യം മനസ്സിലാക്കണം. അതായത് നമ്മളെ സഹായിക്കാൻ ആരുമില്ല, ഒരു അവസ്ഥ വരുമ്പോൾ ഇങ്ങനെയൊക്കെയായിരിക്കും മറ്റുള്ളവരുടെ പ്രതികരണം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ മൊത്തത്തിലൊന്ന് വിലയിരുത്തിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ സ്വന്തമായ ഒരു ജോലി കണ്ടുപിടിച്ച് നമ്മൾ സ്വന്തം കാലിൽ നിൽക്കാനായിട്ട് പഠിക്കണം അല്ലേ. സ്വന്തമായി ഒരു ജോലി സമ്പാദിച്ച് സ്വന്തം കാലിൽ നിൽക്കാനായിട്ട് നമ്മൾ പഠിക്കണം അല്ലേ. അതിനുശേഷം എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ ജീവിതത്തെ നമ്മൾ കരുപ്പിടിപ്പിക്കണം അല്ലേ. അല്ലാതെ നമ്മൾ പീഡനവും ചതിയും മറ്റുള്ളവരുടെ കളിയാക്കലും അല്ലേ, മറ്റുള്ളവരുടെ ആ ഒരു നമ്മളെ ഒരു മണ്ടിയാക്കുന്ന ഒരുതരം കളിയാക്കലൊക്കെ ഇല്ലേ, അതൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ ഒരിടത്ത് നിൽക്കേണ്ട കാര്യമില്ല. നമ്മളെന്ത് ചെയ്യണം? അവിടെ നിന്ന് മാറാൻ നോക്കുക. മാറിയതിന് ശേഷം സ്വന്തം കാലിൽ നമ്മൾ ജീവിക്കാനായിട്ട് പരിശ്രമിക്കുക. പിന്നെ നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ എനിക്കങ്ങനെ ഉണ്ടായല്ലോ, എനിക്കിങ്ങനെ സംഭവിച്ചല്ലോ എന്ന് കരുതി ഓർത്ത് ഒരിക്കലും വിഷമിച്ച് നിൽക്കരുത്. ഈ ലോക ജീവിതത്തിൽ എല്ലാ മനുഷ്യർക്കും ഓരോരോ പ്രശ്നങ്ങളുണ്ട് ഇല്ലേ? ഓരോരോ പ്രശ്നങ്ങളുണ്ട്. ചിലർക്ക് രോഗപരമായിട്ടുള്ള ദുഃഖങ്ങളായിരിക്കാം ഇല്ലേ? അങ്ങനെ പല രീതിയിലുള്ള അല്ലേ, പല വ്യക്തികൾക്കും പല രീതിയിലുള്ള ദുഃഖങ്ങളുണ്ട് അല്ലേ? ഇപ്പം എനിക്കുള്ള ദുഃഖങ്ങളായിരിക്കില്ല വേറൊരാൾക്കുള്ള ദുഃഖങ്ങൾ അല്ലേ? അപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആ നമുക്കുണ്ടായ ദുഃഖങ്ങൾ, ഇപ്പം നമുക്ക് വിഷമം ഉണ്ടാക്കുമായിരിക്കാം ഇല്ലേ? പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ മനസ്സിൽ വിചാരിക്കണം അല്ലേ? എന്ത് ചെയ്യണം? എന്നെ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല, ഞാൻ മുന്നോട്ട് തന്നെ പോകും, ഞാൻ മുന്നോട്ട് ജീവിക്കും എന്നുള്ള ആ ഒരു ഉറച്ച നിലപാടിൽ നമ്മൾ ജീവിക്കുക. ഇപ്പം മറ്റുള്ളവർ നമ്മളോട് മോശമായി പെരുമാറുമ്പോഴാണല്ലോ നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുന്നു എന്ന് നമ്മൾ പറയുന്നത് അല്ലേ? ചിലപ്പോൾ നമുക്ക് രോഗങ്ങൾ ഉണ്ടാകുന്നു, അത് മറ്റുള്ളവരുടെ പിന്നെ പ്രവൃത്തി കൊണ്ടല്ല അല്ലേ? രോഗങ്ങളുണ്ടാകുന്നു എന്ന് പറയുമ്പോൾ അത് മറ്റുള്ളവരുടെ പ്രവൃത്തികൾ കൊണ്ടല്ല. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും രീതിയിൽ മറ്റുള്ളവരാൽ ഏതെങ്കിലും രീതിയിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അത് ഓർത്ത് വിഷമിച്ചിരിക്കാതെ നമ്മളെന്ത് ചെയ്യണം? നമ്മൾ മുന്നോട്ട് ജീവിക്കാനുള്ള മുൻകരുതലുകൾ എടുക്കണം. മനസ്സിലായല്ലോ? അതായത് നമ്മൾ മുന്നോട്ട് ജീവിക്കാനുള്ള ആ ഒരു വ്യഗ്രത കാണിക്കണം. അതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കണം അല്ലേ? ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ ജോലി അന്വേഷിച്ചാൽ അല്ലേ, ഇപ്പം അവരവരുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള ജോലി എവിടെയാണെങ്കിലും കിട്ടും അല്ലേ? അപ്പോഴും നമ്മളെന്ത് ചെയ്യണം? ഒരു ജോലി കണ്ടുപിടിച്ച് സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കുക അല്ലേ? അപ്പോഴും നമുക്ക് ആരെയും ഭയക്കേണ്ട കാര്യമില്ല, മറ്റുള്ളവരുടെ ചതിക്കുഴികളിൽ വീഴേണ്ട കാര്യമില്ല, ആരുടെയും മണ്ടത്തരങ്ങൾ നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതിന് നമ്മൾ ഇരയാകേണ്ട കാര്യമില്ല അല്ലേ? പിന്നെ ചിലവരുണ്ട് നമ്മളെ ഇട്ട് പാവ കളിക്കുന്ന പോലെ കളിച്ചുകൊണ്ടിരിക്കും അല്ലേ? അതായത് അല്ലേ, ഒരുമാതിരി വട്ട് കളിക്കുന്ന പോലെ കളിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പം ഇതൊക്കെ എന്തിനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഇതൊക്കെ എന്തിനാണ് നമ്മൾ ഫേസ് ചെയ്യുന്നത്? നമ്മുടെ ജീവിതം നമുക്ക് വലുതല്ലേ അല്ലേ? നമ്മുടെ ജീവിതം എന്താണ്? നമുക്ക് വലുതാണ് അല്ലേ? നമ്മുടെ ജീവിതം നമുക്ക് വലുതാണ് അല്ലേ? അത് മറ്റുള്ളവൻ്റെ മുന്നിൽ പിന്നെ അടിയറവ് വെക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം അല്ലേ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെന്ത് ചെയ്യണം? നമ്മൾ സമൂഹത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും നമ്മൾ ഒറ്റപ്പെട്ട് പോയാലും നമ്മൾ പതറാതെ നമ്മളെന്ത് ചെയ്യണം? നമ്മൾ മുന്നോട്ട് ജീവിക്കണം. മുന്നോട്ട് ജീവിക്കാനും നമ്മളിതോർത്ത് വിഷമിച്ച് വീട്ടിലിരുന്നാലേ പറ്റില്ല. നമ്മൾ ജോലി കണ്ടുപിടിക്കുക, ജോലി കണ്ടുപിടിച്ച് മുന്നോട്ട് ജീവിക്കുക. മനസ്സിലായല്ലോ? ജോലി കണ്ടുപിടിച്ച് നമ്മളെന്ത് ചെയ്യുക? മുന്നോട്ട് ജീവിക്കുക. അപ്പോഴ് നമ്മുടെ ലൈഫിൽ നമുക്കൊരു എന്താ ചെയ്യും, നമുക്കൊരു എൻജോയ്മെൻറ്റ് ഉണ്ടാകും അല്ലേ? അതായത് നമുക്ക് തന്നെ നമ്മളോട് എന്ത് ചെയ്യും? ഒരു ബഹുമാനം ഉണ്ടാകും അല്ലേ? അങ്ങനെ വേണം നമ്മൾ നമുക്ക് വിഷമങ്ങൾ ഉണ്ടാകുമ്പോൾ ചെയ്യേണ്ടത്. അല്ലാതെ നമുക്ക് വിഷമങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ആ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചോ ആ വിഷമങ്ങൾ ഉണ്ടാക്കിയ വ്യക്തികളുമായിട്ട് വഴക്കടിച്ചുകൊണ്ടോ പിന്നെയും ആ വ്യക്തിയുടെ കൂട്ടത്തിലേക്ക് ചെന്ന് ഇടിച്ചു കയറിക്കൊണ്ടോ ഒരു കാര്യവുമില്ല. നമ്മൾ അതിൽ നിന്നെല്ലാം വിട്ടകന്ന് നമ്മൾ നമ്മുടെ കാര്യവുമായിട്ട് എന്ത് ചെയ്യുക? മുന്നോട്ട് പോവുക. നമുക്ക് വേറെ ഒന്നിനും ടൈമില്ല അല്ലേ? നമ്മൾ എന്തായാലും ഈ ഭൂമിയിലേക്ക് വന്നു. നമ്മൾ ദൈവം നമ്മളെ വിളിക്കുന്നത് വരെ നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കണം. അതിന് നമുക്കൊരു ജോലി ആവശ്യമാണ്. നമുക്കൊരു ജോലി ആവശ്യമുണ്ടെങ്കിൽ നമ്മളത് കണ്ടെത്തണം അല്ലേ? നമ്മളത് കണ്ടെത്തിയേ പറ്റൂ. അപ്പോൾ ആ ജോലി നേടിയതിന് ശേഷം നമ്മൾ സ്വന്തം കാലിൽ നല്ല പോലെ ജീവിക്കാനായിട്ട് പഠിക്കുക അല്ലേ? ആദ്യമൊക്കെ ഒത്തിരി വിഷമം കാണുമായിരിക്കും അല്ലേ? പക്ഷേ പതുക്കെ പതുക്കെ അതങ്ങ് മാറിക്കൊള്ളും അല്ലേ? അങ്ങനെ നമ്മളെന്ത് ചെയ്യുക? അങ്ങനെ നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയായി നമ്മൾ മാറുക. അപ്പം ഇന്നത്തെ ചിന്താവിഷയം ഇതായിരുന്നു. ഓക്കെ, എല്ലാവരും ഇത് മനസ്സിലാക്കി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോഴും നമുക്ക് പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ, നിങ്ങൾക്ക് പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ പതറാതെ നിങ്ങളിൽ തന്നെ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നിങ്ങൾ മറ്റാരിലും പ്രതീക്ഷ അർപ്പിക്കരുത്. അതായത് നമ്മുടെ പ്രതീക്ഷ നമ്മളിൽ തന്നെയായിരിക്കണം. അതായത് മറ്റാരിലും പ്രതീക്ഷ അർപ്പിക്കരുത്. ദൈവത്തിൽ പ്രതീക്ഷ വേണം, ഒപ്പം നമ്മളിലും പ്രതീക്ഷ വേണം അല്ലേ? അതായത് ദൈവത്തിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് നമ്മളെന്താ ചെയ്യണം? നമ്മളിലും പ്രതീക്ഷ അർപ്പിച്ചതുകൊണ്ട് നമ്മൾ ജീവിക്കണം. അല്ലാതെ മറ്റൊരു വ്യക്തികളിൽ നമ്മൾ പ്രതീക്ഷ അർപ്പിക്കരുത്. മനസ്സിലല്ലോ? അവരുടെ ജീവിതത്തിൽ ഹെൽപ്പ് ചെയ്യാനായിട്ട് ആരുമില്ലാത്ത വ്യക്തികളെ കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. മനസ്സിലായല്ലോ? ഇപ്പം ഹെൽപ്പ് ചെയ്യാൻ ഒത്തിരി വ്യക്തികൾ ഉള്ളവർക്ക് അവർക്ക് പിന്നെ മറ്റുള്ളവരെ ഒന്നും ആശ്രയിക്കേണ്ട കാര്യമില്ലായിരിക്കാം. അവർക്ക് ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരിക്കാം. ഞാൻ അവരുടെ കാര്യമല്ല പറയുന്നത്. ജീവിതത്തിൽ ആരും ഹെൽപ്പ് ചെയ്യാനില്ലാതെ ഒറ്റപ്പെട്ട് അല്ലേ, അന്നന്ന് ആഹാരത്തിനുള്ള വക പോലും കണ്ടെത്താൻ ബുദ്ധിമുട്ടി അല്ലേ, നാണക്കേടുകൾ സഹിച്ചും പിന്നെ പിന്നെ ഇപ്പം കടയിൽ ചെന്ന് സാധനങ്ങൾ കടം മേടിക്കാൻ പറ്റാത്തത് കൊണ്ട് പിന്നെ കഞ്ഞിയും മുളകും വെച്ച് കഴിയുന്ന ആൾക്കാരും കാണുമായിരിക്കും അല്ലേ? അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർ എന്ത് ചെയ്യണം? അങ്ങനെയൊക്കെ ഉള്ളവർ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ നമുക്കുണ്ടായ വിഷമങ്ങൾ അല്ലേ, നമ്മളത് മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ വേറൊരാളിലും പ്രതീക്ഷ അർപ്പിക്കാതെ അല്ലേ, നമ്മൾ നമ്മളിൽ തന്നെ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നമ്മൾ തന്നെയാണ് കരുപ്പിടിപ്പിക്കേണ്ടത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെന്ത് ചെയ്യുക? ഒരു ജോലി കണ്ടെത്തുക. എന്നിട്ട് അതിനനുസരിച്ച് നമ്മൾ നമ്മുടെ ലൈഫ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക. ഓക്കെ, thank you. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഇനി അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. ശുഭരാത്രി.